ബംഗാളിൽ കോൺഗ്രസും ഇടതുപക്ഷവും വലിയ തരത്തിൽ തന്നെയാണ് അവിടുത്തെ ഗുണ്ടായിസത്തെ, തൃണമൂൽ ഗുണ്ടായിസത്തെ അവിടെ നേരിടുന്നത്. മമതാ ബാനർജിയുടെ തരികിട നമ്പരൊന്നും ഇനി അവിടെ ചെലവാകുകയില്ല. മമതാ ബാനർജിയുടെ ബദലാവാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിക്കും അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് അവിടെ ഒരു വലിയ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് കോൺഗ്രസ് മാത്രമല്ല, അവിടെ ഇടതുപക്ഷം, മീനാക്ഷി മുഖർജി, മുഹമ്മദ് സലീം പോലുള്ള നേതാക്കൾ അതിശക്തമായി തന്നെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് എല്ലാ വിധത്തിലുള്ള സ്വീകാര്യതയും നൽകിക്കൊണ്ടുള്ള ആ ഒരു ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. കേരളത്തിലെ ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല. കാരണം കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബംഗാളിൽ അതിശക്തമായി തന്നെ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒരു സംയുക്ത നീക്കം അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. തമിഴ്നാട്ടിലും അത് തന്നെയാണ്. കാരണം ഇടതുപക്ഷത്തിന് അവിടെ കൊടുത്തിരിക്കുന്ന കോയമ്പത്തൂരിന് പകരമുള്ള ദിണ്ടിഗൽ സീറ്റ് കമ്മ്യൂ ഇവിടെ ഡി എം കെ ചരിത്ര വിജയം നേടിയ സീറ്റാണ്. അഞ്ച് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഡി എം കെ സ്ഥാനാർത്ഥി ജയിച്ച ഏറ്റവും സുരക്ഷിത മണ്ഡലമാണ് ഇടതുപക്ഷത്തിന് ദാനം ചെയ്തിരിക്കുന്നത്. ഒന്ന് ഒന്ന് ആലോചിച്ച് വെക്കണം. ഡി എം കെ കോയമ്പത്തൂർ തിരിച്ച് വാങ്ങിച്ചത് പോലും ബി ജെ പിയുടെ ശക്തമായ വേരോട്ടത്തെ തടുക്കാൻ, കാരണം കോയമ്പത്തൂരിൽ ബി ജെ പിക്ക് വലിയ ഹൈപ്പുണ്ട്. ആ ബി ജെ പിയുടെ ഹൈപ്പിനെ തകർക്കാൻ ഡി എം കെക്ക് കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ ഡി എം കെ നയിക്കുന്ന രീതിയിലുള്ള ശ്രമമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഡി എം കെയും കോൺഗ്രസും ചേർന്നുള്ള മുന്നണിക്ക് അവിടെ വലിയ ഭൂരിപക്ഷമുണ്ട്. സർവേ പോളുകളിൽ മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പത് സീറ്റും തൂത്തുവാരും ഡി എം കെ മുന്നണി എന്ന രീതിയിൽ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്.